ഡിസംബർ 26 വ്യാഴാഴ്ച, വിശുദ്ധ സ്റ്റീഫൻ്റെ തിരുനാൾ. മത്തായി 10:17-22 വരെ വാക്യങ്ങൾ. ഇന്നത്തെ സുവിശേഷം ഇന്നലെ നാം കേട്ട സുവിശേഷത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ജാഗരൂകരായിരിക്കുക എന്ന് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നതോടെയാണ് ഈ സുവിശേഷം ആരംഭിക്കുന്നത്. ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ കേട്ട വായനകളിൽ നിന്ന് എത്ര വ്യത്യസ്തമാണിത്. തന്നെ അനുഗമിച്ചാൽ നിങ്ങളെ ഗവർണർമാർക്കും രാജാക്കന്മാർക്കും ഏൽപ്പിക്കുമെന്ന് ഇന്ന് യേശു തൻ്റെ ശിഷ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അവരും വെറുക്കപ്പെടും. എന്നിരുന്നാലും അവസാനം വരെ അവർ യേശുവിനോട് വിശ്വസ്തത പാലിച്ചാൽ അവർ രക്ഷിക്കപ്പെടും. ഇന്ന് യേശു നിങ്ങളോട് ഇങ്ങനെ പറയുന്നതായി സങ്കല്പിക്കുക. നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? നിങ്ങൾ നിശബ്ദമായി യേശുവിൽ നിന്ന് അകന്നു പോകുമോ? അവൻ്റെ ശിഷ്യനായിരിക്കുന്നതിനുള്ള വില നാം പ്രതീക്ഷിക്കുന്നതിലും വളരെ കൂടുതലാണ്. നമ്മൾ ആദ്യം യേശുവിനെ അനുഗമിക്കാൻ തീരുമാനിക്കുമ്പോൾ എല്ലാം മഹത്വമുള്ളതായി തോന്നാം. അവൻ വളരെ ആകർഷണീയവും പ്രചോദനാത്മകവുമാണ്. യേശു സംസാരിക്കുമ്പോൾ അവൻ്റെ സന്ദേശം അവൻ്റെ ഹൃദയത്തിൽ നിന്ന് നേരിട്ട് വരുന്നതായി അനുഭവപ്പെടും. എന്നിരുന്നാലും നാം അവനെ അനുഗമിച്ചാൽ ഒരു വില നൽകേണ്ടി വരുമെന്ന് ഇന്ന് യേശു മുന്നറിയിപ്പ് നൽകുന്നു. ഒരുപക്ഷെ നമ്മൾ സ്വയം ചോദിക്കേണ്ടതുണ്ട്, ഞാൻ എന്ത് വില നൽകാൻ തയ്യാറാണ്? ഞാൻ അധ്വാനിച്ചതെല്ലാം നഷ്ടപ്പെടത്തക്ക വിധം ഞാൻ യേശുവിലും അവൻ്റെ സന്ദേശത്തിലും വിശ്വസിക്കുന്നുണ്ടോ? ഒരുപക്ഷെ എൻ്റെ ജീവൻ പോലും നഷ്ടപ്പെടില്ലേ? യേശുവിനെ അനുഗമിക്കുന്ന പാത ദിനംതോറും ഉള്ള ഒരു കുരിശുമാണ്. യേശുവിനോടൊപ്പം നടക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ധാരാളം ദാനങ്ങളും അനുഗ്രഹങ്ങളുമുണ്ട്. എന്നിരുന്നാലും നാം നേരിടുന്ന ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും ഉണ്ടാകും.
നാം യേശുവിനെ അനുഗമിക്കുന്നതിനാൽ എന്ത് റിസ്ക് ചെയ്യാൻ തയ്യാറാണ്? യേശുവിന് വേണ്ടി എന്ത് സഹിക്കാൻ നിങ്ങൾ തയ്യാറാണ്? കുരിശിൽ തറയ്ക്കപ്പെട്ട യേശു തന്നെ തന്നെ പിതാവിൽ ഭരമേൽപ്പിക്കുകയും തന്നെ ക്രൂശിച്ചവരോട് ക്ഷമിക്കുകയും ചെയ്തതുപോലെ തൻ്റെ മരണസമയത്ത് വിശുദ്ധ സ്റ്റീഫൻ പ്രാർത്ഥിച്ചു, കർത്താവായ യേശുവേ, എൻ്റെ ആത്മാവിനെ സ്വീകരിക്കണമേ. കൂടാതെ കർത്താവെ, ഈ പാപം അവർക്കെതിരെ ചുമത്തരുതേ. സ്റ്റീഫൻ യേശുവിൻ്റെ ഒരു യഥാർത്ഥ ശിഷ്യനായിരുന്നു. അവൻ യേശുവിനെ പൂർണ്ണമായി അനുകരിച്ചു. സ്വർഗരാജ്യം മനുഷ്യരാശിക്ക് തുറന്നു കൊടുക്കാനാണ് ദൈവം മനുഷ്യനായി പിറന്നതെന്ന് വീരോചിതമായ സാക്ഷ്യത്തോടെ പ്രഖ്യാപിച്ചുകൊണ്ട്, തങ്ങളുടെ ജീവൻ അർപ്പിച്ചുകൊണ്ട് തങ്ങളുടെ വിശ്വാസത്തിന് മുദ്ര കുത്തിയ രക്തസാക്ഷികളുടെ ഒരു നീണ്ട പരമ്പര സ്റ്റീഫനോടെ ആരംഭിച്ചു. എല്ലാവർക്കും വിശുദ്ധ സ്റ്റീഫൻ്റെ തിരുനാൾ മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ പോളച്ചൻ CSSR from Kerala.